ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ആട്ടപ്പൊടിയിൽ എങ്ങനെ tasty ആയിട്ടുള്ള പഴംപൊരി ഉണ്ടാക്കിയെടുക്കാമെന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് മൈദപ്പൊടിയോ നമുക്ക് അരിപ്പൊടിയോ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ പറ്റും. എന്താ ഇതുപോലത്തെ ആട്ടപ്പൊടി വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഗോതമ്പൊടി നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന ഗോതമ്പൊടി ആയാലും നല്ല tasty ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആട്ടപ്പൊടി ഉണ്ടാവും. അത് വെച്ചിട്ട് ഇതുപോലെ tasty ആയിട്ടുള്ള പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം. പഴംപൊരി ഉണ്ടാക്കാനായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. നമുക്കൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് എത്രയാണോ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്നത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ആട്ടപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതുപോലെ ഒരു പിഞ്ച് ഉപ്പ്, ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രയാണോ ആവശ്യം അത്രയ്ക്കും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2 ടീസ്പൂൺ ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഈ കരിഞ്ജീരകം നമ്മൾ ഈ ഒരു പഴംപൊരിയിൽ ചേർക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മൈദയിൽ ചെയ്യുന്ന സമയത്തും ഇതുപോലെ കരിഞ്ജീരകം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ കരിഞ്ജീരകം ചേർക്കുമ്പോൾ. നമ്മൾ ആട്ടപ്പൊടിയിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ കരിഞ്ജീരകം ചേർക്കുമ്പോൾ ഒരു ആട്ടപ്പൊടിയുടെ ആ കുത്തലും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ബാറ്ററിയിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പഴംപൊരിയുടെ ഒരു രീതിയിൽ നമുക്കൊന്ന് മാവാക്കിയെടുക്കണം. അപ്പോൾ അതാ ഇതിൽ മാവാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയാണ് ചേർത്തെടുത്തിട്ടുള്ളത്. അത് നേരത്തെ ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മാവ് അധികം ലൂസാക്കി എടുക്കരുത്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മുടെ മാവ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴം ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇതാ പഴം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊരിച്ചെടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഓരോ പഴംപൊരിയായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഈ ഒരു പഴംപൊരി ഇതിലേക്ക് ഇട്ടെടുക്കാനായിട്ട്. അപ്പോൾ എന്നാലേ പെട്ടെന്ന് തന്നെ പൊങ്ങി വരുള്ളൂ. അപ്പോൾ അത് നമ്മുടെ പഴംപൊരി ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്, മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പഴംപൊരി കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല tasty ആയിട്ടുള്ള ഈ പഴംപൊരി നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല സോഫ്റ്റുമാണ് കേട്ടോ, അത് കഴിക്കാനും നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഒന്ന് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ഞാനെന്നും പറയുന്ന പോലെ തന്നെ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ വരുന്ന ആ ഒരു ബെൽ ബട്ടണോട് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ.